നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയുടെ റിപ്പബ്ലിക് ദിനാശംസകൾ. വാഹന ഉടമകൾ പിഴയടയ്ക്കുന്ന കേന്ദ്രത്തിന്റെ സൈറ്റിലുമെത്തി വ്യാജൻ. നെൽകൃഷി വിളവെടുപ്പുമായി തൊഴിലുറപ്പ് തൊഴിലാളികൾ. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖല രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് ഗവർണറുടെ നയപ്രഖ്യാപനം. തെരുവത്തുപള്ളിയിൽ നേർച്ച അപ്പപ്പെട്ടികൾ എത്തി. പിഴയടയ്ക്കുന്ന വാഹന ഉടമകൾ സൂക്ഷിക്കുക, കേന്ദ്രത്തിന്റെ പരിവാഹൻ സൈറ്റിലുമുണ്ട് വ്യാജൻ. I A ക്യാമറയിൽ കുടുങ്ങിയിട്ടുണ്ട്, പിഴയടയ്ക്കണം എന്ന സന്ദേശം വന്നാൽ ഓൺലൈനായി പണമടയ്ക്കുന്നതിന് മുമ്പ് ഒന്ന് ശ്രദ്ധിക്കാം. കേന്ദ്ര റോഡ് ഗതാഗത മന്ത്രാലയത്തിന്റെ പരിവാഹൻ സേവാ വെബ്സൈറ്റിലും വ്യാജനുണ്ടെന്ന് അധികൃതർ പറയുന്നു. മോട്ടോർ വാഹന നിയമം ലംഘിച്ചിട്ടുണ്ടെന്നും പിഴയടയ്ക്കണമെന്നും കാണിച്ച് മൊബൈലിലേക്കാണ് ആദ്യ സന്ദേശം വരിക. ഇതിനൊപ്പം പിഴയടയ്ക്കാനുള്ള വെബ്സൈറ്റ് ലിങ്കും ഉണ്ടാകും. ഇതിലേക്ക് കയറിയാൽ വ്യാജ സൈറ്റിലെത്തുകയും പണം നഷ്ടപ്പെടുകയും ചെയ്യും. വാഹനങ്ങളുമായും ഡ്രൈവിംഗ് ലൈസൻസുമായും ബന്ധപ്പെട്ട വിവിധ സേവനങ്ങൾക്ക് അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കുമ്പോഴും ഇ ചലാൻ മുഖേന ട്രാഫിക് നിയമ ലംഘനങ്ങളുടെ പിഴയടയ്ക്കുമ്പോഴും വ്യാജ വെബ്സൈറ്റുകളെ കരുതിയിരിക്കണം. സമാന പേരുള്ള പല വെബ്സൈറ്റുകളുണ്ടെന്നും മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ പറയുന്നു. ചെറിയ തുകയായതിനാൽ പലരും പരാതി നൽകാറില്ല. ഓൺലൈൻ വഴി പിഴയടയ്ക്കാനുള്ള സംവിധാനം വന്നതോടെയാണ് പുതിയ തട്ടിപ്പും വന്നത്. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ കൂട്ടായ്മയിൽ നെൽകൃഷി വിളവെടുപ്പ്. രണ്ടാം വിളയിൽ നെല്ലും വൈക്കോലും പ്രതീക്ഷിച്ചു തുടങ്ങിയ കൃഷിയാണ്. എന്നാൽ കാലാവസ്ഥയും കാട്ടുപന്നി ശല്യവും കാരണം നെല്ലാകട്ടെ ലഭിച്ചത് പകുതി മാത്രം. ഒപ്പം പാടത്ത് വെള്ളം വറ്റാതെ ചെളിയും നിറഞ്ഞതോടെ കൊയ്ത്തു കഴിഞ്ഞപ്പോൾ ഒരു കെട്ട് വൈക്കോൽ പോലും ലഭിക്കാത്ത സ്ഥിതിയാണ് കർഷകർക്ക്. കൃഷി ചെയ്തത് നെല്ലാണ്, പക്ഷേ വീട്ടിലെ പശുക്കൾക്ക് തീറ്റയ്ക്കുള്ള വൈക്കോൽ പണം നൽകി വാങ്ങേണ്ട സ്ഥിതിയാണെന്ന് കർഷകനായ മാന്നൂർ സ്വദേശി പ്രദീപ് പറഞ്ഞു. രണ്ടാം വിള കൊയ്ത്തു തുടങ്ങിയ മാന്നന്നൂർ, മനിശ്ശേരി, കുളപ്പുള്ളി പാടശേഖരങ്ങളിലെ മിക്ക കർഷകരുടെയും സ്ഥിതി ഇതാണ്. ഇപ്പോൾ നല്ല വിലയുള്ള വൈക്കോലാണ് ചെളി കാരണം പൂർണ്ണമായും നഷ്ടത്തിലായത്. ഒരു കെട്ട് വൈക്കോലിന് നൂറ്റി ഇരുപത് മുതൽ നൂറ്റി അമ്പത് രൂപ വരെ ഇപ്പോൾ ലഭിക്കുന്നുണ്ട്. വൈക്കോലിലൂടെ പ്രതീക്ഷിച്ച വരുമാനമില്ലാതെ സാമ്പത്തിക നഷ്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് കർഷകർ. ചാഴിയും കാട്ടുപന്നികളും കാരണം നഷ്ടങ്ങളേറെയാണ് കർഷകർക്ക്. ലഭിച്ച നെല്ലാകട്ടെ പകുതിയും പതിരും. അവസാന സമയങ്ങളിൽ പെയ്ത മഴ കാരണമാണ് വെള്ളം ഒഴിഞ്ഞു പോകാത്ത സ്ഥിതിയായത്. ഇതോടെ വിളഞ്ഞ നെല്ല് കൊയ്തെടുക്കാൻ ചെളിയിലേക്ക് കൊയ്ത്ത് യന്ത്രങ്ങൾ ഇറക്കേണ്ടി വന്നു. വെള്ളം വറ്റുന്നത് കാത്തിരുന്നാൽ കൊയ്തെടുക്കാൻ യന്ത്രം ലഭിക്കാത്ത സ്ഥിതി വരും. ആളുകളെ ഉപയോഗിച്ച് കൊയ്തെടുക്കുകയാണെങ്കിൽ ഇരട്ടി ചിലവും വരുന്നു. അതിനാൽ നഷ്ടം സഹിച്ചും ഇറക്കിയ നെൽകൃഷി കൊയ്തെടുക്കുകയായിരുന്നു. ആളുകളെ ഉപയോഗിച്ച് കൊയ്താലും നെല്ല് കൊണ്ടുപോകുന്നതിന് പാടത്തേക്ക് വാഹനമിറക്കാൻ പറ്റാത്തതിനാൽ കൂലിച്ചെലവ് ഇരട്ടിയാകും. കൂടുതൽ ദിവസം കാത്തിരുന്നാൽ നെല്ല് വീഴുകയും കർഷകർക്ക് നഷ്ടം കൂടുകയും ചെയ്യും. വിദ്യാഭ്യാസ മേഖലയിൽ രാജ്യത്തിന് തന്നെ മാതൃകയാണ് കേരളമെന്നും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല പുരോഗതിയുടെ പാതയിലാണെന്നും നയപ്രഖ്യാപന പ്രസംഗത്തിൽ ഗവർണറുടെ പ്രശംസ. പൊതുവിദ്യാലയങ്ങളിൽ നിരവധി പുതിയ കെട്ടിടങ്ങൾ ഇതിനകം സർക്കാർ നിർമ്മിച്ചിട്ടുണ്ട്.
ഓൺലൈൻ ഹൈടെക് വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ കേരളം രാജ്യത്ത് ഒന്നാം സ്ഥാനത്താണ്. ഇതുമായി ബന്ധപ്പെട്ട് യൂണിസെഫിന്റെ അന്താരാഷ്ട്ര റിപ്പോർട്ടിൽ കേരളത്തിന് ഒരു പ്രത്യേക പരാമർശം ലഭിച്ചിട്ടുണ്ട്. ഉച്ചഭക്ഷണ പദ്ധതി നിലനിർത്തി പോകുന്നതിലും സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ വിദ്യാർത്ഥികൾക്ക് പാഠപുസ്തകങ്ങളും സൗജന്യ യൂണിഫോമുകളും നൽകുന്നതിലും സംസ്ഥാനത്തിന് സാധിച്ചിട്ടുണ്ട്. ദേശീയ സംസ്ഥാന തലങ്ങളിൽ പാഠ്യപദ്ധതി പരിഷ്കരണങ്ങൾ പുരോഗമിക്കവേ ആറ് മുതൽ പന്ത്രണ്ട് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളിലെ ചില ഭാഗങ്ങൾ നീക്കം ചെയ്തിട്ടുണ്ട്. നീക്കം ചെയ്ത പ്രധാന ഭാഗങ്ങളിൽ മുഗൾ ചരിത്രവും ഇന്ത്യയുടെ വിഭജനവും മഹാത്മാഗാന്ധിജിയുടെ രക്തസാക്ഷിത്വം, പഞ്ചവത്സര പദ്ധതി, അടിയന്തരാവസ്ഥ, ഇന്ത്യയിലെ ജനകീയ പോരാട്ടങ്ങൾ, ഇന്ത്യയിലെ സാമൂഹ്യ വ്യവസ്ഥിതികളും ജാതി സമ്പ്രദായങ്ങളും ഉൾപ്പെടുന്നതാണ്. ആയതിനാൽ കുട്ടികളിൽ യഥാർത്ഥ ചരിത്രപരവും സാമൂഹ്യവുമായ അവബോധം ഉറപ്പാക്കുന്നതിനായി ഹ്യൂമാനിറ്റീസിൽ കേരളം കൂടുതൽ പാഠപുസ്തകങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നാല് വിഷയങ്ങളിൽ കൂടുതലായി ആറ് പാഠപുസ്തകങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. പതിമൂന്നായിരത്തിൽ കൂടുതൽ വിദ്യാർത്ഥികളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഏഷ്യയിലെ ഏറ്റവും വലിയ യൂത്ത് ആർട്ട് ഫെസ്റ്റിവൽ ആയ കേരള സ്കൂൾ കലോത്സവം കുറ്റമറ്റ രീതിയിൽ സംഘടിപ്പിക്കുവാൻ കേരളത്തിന് സാധിച്ചിട്ടുണ്ട്. കായികമേള, സ്പെഷ്യൽ ആർട്ട് ഫെസ്റ്റിവൽ, ശാസ്ത്രമേള എന്നിവയും മികച്ച രീതിയിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇത്തവണ ദേശീയ സ്കൂൾ കായികമേളയിൽ സീനിയർ അത്ലറ്റിക്സ് വിഭാഗത്തിൽ കേരളം ചാമ്പ്യനായി എന്നതും എടുത്തു പറയേണ്ടതാണ്. വിദ്യാഭ്യാസത്തിൽ വിദ്യാഭ്യാസത്തിൽ ഭിന്നശേഷി കുട്ടികൾക്ക് പ്രാപ്യമാകുന്ന ശുചിമുറികൾ, സ്കൂളുകളിൽ ഓട്ടിസം പാർക്കുകൾ നിർമ്മിക്കാൻ ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസനത്തിലാണ് എന്റെ സർക്കാർ അരങ്ങേറ്റം ശ്രദ്ധ പതിപ്പിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ പുതിയ സംരംഭങ്ങളിൽ efficient waste management in schools, empower girls through menstrual hygiene, support for extremely poor children എന്നിവ ഉൾപ്പെടുന്നുവെന്നും നയപ്രഖ്യാപനത്തിൽ പരാമർശിച്ചു. മാത്തൂർ തെരുവത്ത് പള്ളിയിലേക്ക് അപ്പപ്പെട്ടികളുമായി നേർച്ചകൾ എത്തി. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും പല്ലം ചാത്തന്നൂർ തെരുവത്ത് പള്ളിയിലേക്ക് അപ്പപ്പെട്ടിയുമായി നേർച്ചകൾ എത്തും. നേർച്ചയുമായി എത്തുന്ന സംഘടനകൾക്കും ക്ലബ്ബുകൾക്കും തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി police സമയം നൽകിയിട്ടുണ്ട്. കമ്മിറ്റികൾ അതത് സമയത്ത് പള്ളിയിലെത്തി മടങ്ങണം. ഇതര സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന നേർച്ചകൾക്ക് പ്രത്യേക സമയക്രമമില്ല. നേർച്ചയാഘോഷത്തിന്റെ ഒന്നാം ദിവസമായ ബുധനാഴ്ച ഒമ്പത് നേർച്ചാഘോഷ കമ്മിറ്റികൾ ഉൾപ്പെടെ നിരവധി വിശ്വാസികൾ നേർച്ചകളുമായി പള്ളിയിലെത്തി. പള്ളിയിൽ മൗലൂദ് നടന്നു. ആദ്യമായി പള്ളിയിലേക്ക് എളയാട്ട് നായർ തറവാട്ടിൽ നിന്നാണ് നേർച്ചയെത്തിയത്. നേർച്ചയെത്തുന്ന പ്രധാന ഭാഗങ്ങളിലെല്ലാം police നിരീക്ഷണം ശക്തമാക്കി ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രങ്ങളിലും അമ്പലങ്ങളിലും ദേവീ സ്തുതിക്കായി ഉടുക്കുപാട്ടാലാപനത്തിൽ വർഷങ്ങളുടെ പാരമ്പര്യവുമായി അറുപത്തെട്ടാം വയസ്സിലും പെരുമഴ തീർക്കുകയാണ് ചിറ്റൂർ തെക്കേ ഗ്രാമം ബാലൻ ഓം ശക്തി ഉടുക്കുപാട്ട് മഞ്ചേരി.
ഇതിൽ തവിൽ, നാദസ്വരം, കിന്നാരങ്ങൾ, പിന്നെ ഉടുക്കുകളെല്ലാം കൂടി ചേർന്നാണ് ഒരു യൂണിറ്റാണ് ഈ ഉടുക്കുപാട്ട് പറയുന്നത്.
ഉം.
ചില ഭാഗങ്ങളിൽ ഉടുക്കുപാട്ട് മാത്രമായിരിക്കും, വേറെ ചില ഭാഗങ്ങളിൽ എല്ലാം കൂടിയിട്ടുള്ള സെറ്റായിരിക്കും പോവുക.
ഉം. ഉം. ഉം.
എല്ലാം കൂടിയിട്ടുള്ള സെറ്റാകുമ്പോൾ അതിൻ്റെ കുറച്ച് ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ചേഞ്ച് വരാറുണ്ട്, അത്രയേ ഉള്ളൂ.
അപ്പോൾ അതാ അതാണ് എല്ലാവരും കാംക്ഷിക്കണത്. ഇതാണ് ഏത് ഈ എല്ലാ സെറ്റും കൂടിയിട്ടുള്ളവർ വേണം. എൻ്റെ പ്രോഗ്രാമിൽ വേഷഭജനകളുണ്ട്, സാധാരണ വേഷഭജനകളുണ്ട്, സാധാരണ പാട്ടുകളുണ്ട്. അങ്ങനെ അമ്പലങ്ങളിലാണ് അധികം ഞങ്ങൾ പോകാറുള്ളത്. ചില വീടുകളിൽ പ്രത്യേകം ഐശ്വര്യ പൂജയൊക്കെ വിളിക്കാറുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് ഇപ്പോൾ
ഉം.
ചെയ്യാറുള്ളത്.
ഒന്ന് ഒന്ന്
ഐശ്വര്യമാണ്, മഴയും ഐശ്വര്യവുമാണ് പ്രധാനം.
അച്ഛനും അമ്മയെ കുറിച്ചൊന്ന് പറഞ്ഞേ.
അച്ഛൻ അച്ഛൻ വന്നിട്ട് ഞങ്ങൾ ചെറുപ്പത്തിൽ ഞാൻ ഗോയിങ് സ്റ്റുഡൻ്റ് സ്കൂളിൽ പോയിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്നെ പഠിപ്പിച്ചാണ് എന്നെ അച്ഛനും അമ്മാമ്മയും. അമ്മയുടെ ആങ്ങളയുടെ പേര് അമ്മാമ്മ, ആർ എ കൃഷ്ണമൂല്യ പറയും. അച്ഛൻ്റെ പേര് ആറ് മൂല്യ. അമ്മ വന്ന് ഞങ്ങൾക്ക് ഈ പഠിക്കാനുള്ളതൊക്കെ ഫുൾ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇപ്പം എൻ്റെ ഭാര്യയാണ് എൻ്റെ കൂടെ പാടാൻ വരുന്നത്.
ബാലേട്ടൻ എന്ന് പാലക്കാട്ടുകാർ അഭിസംബോധന ചെയ്യുന്ന ബാലൻ തെക്കേ ഗ്രാമം ഉടുക്കുപാട്ട് ആലാപന രംഗത്ത് ഇന്ന് നിറഞ്ഞാടുകയാണ്. ദേവീദേവന്മാരെ സ്തുതിച്ചുകൊണ്ടുള്ള ആലാപനമാണ് ഉടുക്കുപാട്ട്. ബാലൻ ആലപിക്കുമ്പോൾ ഭക്തിയുടെ രസം മുഖത്ത് നിറഞ്ഞാടുന്നത് ആസ്വദിക്കുന്ന ആർക്കും കാണാൻ സാധിക്കും. ഭക്തജന സമൂഹത്തിനും ഇദ്ദേഹത്തിന്റെ ആലാപനം ശ്രവിക്കുമ്പോൾ ദേവീദേവന്മാരുടെ കഥകൾ മനഃപ്പാഠമാക്കുവാൻ സാധിക്കുന്നുവെന്നതാണ് ഏറെ സവിശേഷത. ഗാനങ്ങളിലൂടെ ദൈവങ്ങളുടെ കഥകളാണ് ബാലൻ വിവരിക്കുന്നത്. മാരിയമ്മൻ, കറുപ്പുസ്വാമി, ശ്രീകൃഷ്ണൻ, അയ്യപ്പൻ, ചേച്ചിയമ്മ തുടങ്ങിയ ദൈവങ്ങളെ സ്തുതിച്ചുകൊണ്ടുള്ള ഉടുക്കുപാട്ടാണ് ഇദ്ദേഹം ആലപിക്കുന്നത്. ഇതിനകം നാനൂറിലധികം വേദികളിൽ ബാലൻ ഉടുക്കുപാട്ട് അവതരിപ്പിച്ചു. ഉടുക്കുപാട്ട് പലരും അവതരിപ്പിക്കാറുണ്ടെങ്കിലും ബാലന്റെ അവതരണം ഗാനങ്ങൾ കൊണ്ട് മാത്രമല്ല അഭിനയ പാഠവും മുഖത്ത് ദൃശ്യമാകുന്നുവെന്നത് എടുത്തു പറയേണ്ടതാണ്. ഉദാഹരണമായി മാരിയമ്മന്റെ ഉടുക്കുപാട്ടിന്റെ ഓരോ വരിയും ചെറിയ കുട്ടികൾക്ക് പോലും മനസ്സിലാകുന്ന വിധത്തിലാണ് ബാലൻ അവതരിപ്പിച്ചു വരുന്നത്. അവതരിപ്പിക്കുമ്പോൾ ബാലന്റെ മുഖഭാവവും ശരീരവുമാകെയും ദേവീദേവന്മാർ പ്രത്യക്ഷപ്പെടുന്ന ദൃശ്യമാണ് ഉണ്ടാകുന്നത്. ഭക്തിരംഗത്ത് ഗാനമായാലും കഥാപ്രസംഗമായാലും മടുപ്പ് ശ്രോതാക്കൾക്ക് ഉണ്ടാകാം. എന്നാൽ ബാലന്റെ ഉടുക്കുപാട്ട് ഭക്തസമൂഹത്തിന് യാതൊരുവിധ മടുപ്പ് ഉണ്ടാക്കുന്നില്ല. അവസാനമായി ചൊവ്വാഴ്ച രാത്രിയാണ് ബാലന്റെ വീട്ടിൽ ഉടുക്കുപാട്ടും പൂജയും നടന്നത്.
വാടിയമ്മ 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 തെറ്റിയമ്മ വാടിയമ്മ
വാടിയമ്മ വാടിയമ്മ വെച്ചിയമ്മ വാടിയമ്മ
മക്കൾ വരഞ്ഞെടുവാൻ വെറ്റിയമ്മ വാടിയമ്മ, മക്കൾ വരഞ്ഞെടുവാൻ വെറ്റിയമ്മ വാടിയമ്മ.
വാടിയമ്മ വാടിയമ്മ വെച്ചിയമ്മ വാടിയമ്മ വാടിയമ്മ വാടിയമ്മ.
അച്ഛൻ ആറുമുഖ മുതലിയാറിൽ നിന്നാണ് ബാലൻ ഉടുക്കുപാട്ട് അഭ്യസിച്ചത്. അമ്മ പാർവതി, ഭാര്യ ചന്ദ്രിക, മക്കൾ ആറുമുഖപ്രസാദ്, രാജേഷ്. കുട്ടിക്കാലം മുതൽ ഉടുക്കുപാട്ട് രംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തി കൂടിയാണ് ബാലൻ തെക്കേ ഗ്രാമം. അച്ഛനെ കൂടാതെ അമ്മാവൻ ആർ കൃഷ്ണ മുതലിയാറും ഗുരുസ്ഥാനത്തുണ്ട്. കേരളത്തിലെ അറിയപ്പെടുന്ന ദൃശ്യമാധ്യമമായ ഫ്ലവേഴ്സ് ചാനലിൽ ഉടുക്കുപാട്ട് ബാലൻ നിറഞ്ഞാടി അവതരിപ്പിച്ചു. അഹല്യ എഫ് എം റേഡിയോയിലും ഉടുക്കുപാട്ട് അവതരിപ്പിച്ചു. കൂടാതെ Rotary Award of Excellency in Temple Performance Arts അവാർഡും ലഭിച്ചു. Rotary Club of Madras Heritage ആണ് ഈ അവാർഡ് നൽകി ഈ കലാകാരനെ അനുമോദിച്ചത്. കേരളത്തിൽ നിന്ന് ഈ കലാകാരൻ മാത്രമാണ് ഇതിനർഹനായത്. ചാനലിന്റെ പ്രത്യേക ഉപഹാരവും ബാലന് ലഭിച്ചു. ഭാര്യ ചന്ദ്രികയും പേരക്കുട്ടികളായ സ്വാതി പൂർണിമയും രൂപിണി ശ്രീയും ബാലനോടൊപ്പം ഉടുക്കുപാട്ട് ആലപിച്ചു വരുന്നു. ദാരിദ്ര്യത്തിലും കഷ്ടപ്പാടിലുമാണ് ബാലൻ എന്ന കലാകാരൻ വളർന്നു വന്നത്. ഈ ദയനീയാവസ്ഥയിലും ബാലൻ തന്റെ കലാവൈഭവത്തെ ഉപേക്ഷിക്കാൻ തയ്യാറായില്ലെന്നതാണ് ഏറെ പ്രത്യേകത. ഐശ്വര്യത്തിനും നന്മയ്ക്കും വേണ്ടിയാണ് ഉടുക്കുപാട്ട് അവതരിപ്പിക്കുന്നത്. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
നാൽപ്പത്തഞ്ച്, അറുപത്, നൂറ്റി ഇരുപത്.
Twenty five.
വെറും ഇരുപത്തഞ്ച്. ക്യൂട്ടിക്കിപ്പോഴും ഇരുപത്തിയഞ്ചിന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
പന്നിയങ്കര ടോൾ കേന്ദ്രം സൗജന്യ യാത്രയ്ക്ക് നിബന്ധനകൾ കടുപ്പം തന്നെ. വടക്കഞ്ചേരി മണ്ണൂത്തി ആറുവരി പാതയിലെ പന്നിയങ്കര ടോൾ കേന്ദ്രത്തിൽ സൗജന്യമായി കടന്നുപോകുന്ന പ്രദേശവാസികളുടെ വാഹനങ്ങൾ കുറഞ്ഞു. സൗജന്യം അനുവദിക്കുന്നതിനുള്ള നിബന്ധനകൾ കടുപ്പിച്ചതോടെയാണിത്. മുമ്പ് പ്രതിദിനം ശരാശരി രണ്ടായിരത്തി മുന്നൂറ് വാഹനങ്ങൾ സൗജന്യമായി കടന്നുപോയിരുന്നത് ഇപ്പോൾ ആയിരത്തി എഴുന്നൂറായി. വടക്കഞ്ചേരി, കിഴക്കഞ്ചേരി, വണ്ടാഴി, കണ്ണമ്പ്ര, പുതുക്കോട്, പാണഞ്ചേരി തുടങ്ങിയ പഞ്ചായത്തുകൾക്കാണ് സൗജന്യം അനുവദിച്ചിട്ടുള്ളത്. സൗജന്യം അനുവദിച്ചിട്ടുള്ള പഞ്ചായത്ത് പരിധിയിലാണ് താമസിക്കുന്നതെന്ന് തെളിയിക്കുന്ന ഏതെങ്കിലും രേഖ കാണിച്ചാൽ സൗജന്യം അനുവദിച്ചിരുന്നു. ഇത് ഒട്ടേറെ പേർ ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന് ടോൾ കമ്പനി അധികൃതർ കണ്ടെത്തിയതോടെ വാഹനങ്ങളുടെ ആർ സി ബുക്കിലെ വിലാസവും നിശ്ചിത പഞ്ചായത്ത് പരിധിയിലാകണമെന്ന നിബന്ധന കൊണ്ടുവന്നു. ഈ മാസം പതിനെട്ട് മുതൽ പരിശോധനയും ശക്തമാക്കി. നിബന്ധന കടുപ്പിച്ചതോടെ ടോൾ കേന്ദ്രത്തിൽ സൗജന്യം അനുവദിക്കുന്നത് സംബന്ധിച്ച് വാക്കുതർക്കങ്ങളും പതിവായി. പ്രദേശവാസികളുടെ ആർ സി ബുക്ക് വിലാസം മറ്റു സംസ്ഥാനങ്ങളിലേതുൾപ്പെടെയുണ്ട്. പ്രദേശവാസി എന്ന നിലയിൽ സൗജന്യം അനുവദിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. ഇത് അംഗീകരിക്കാൻ ടോൾ കമ്പനി തയ്യാറാകാത്തതിനാൽ ഇരുകൂട്ടരും തമ്മിൽ തർക്കമാകും. നിബന്ധനകൾ ഓരോന്നായി കടുപ്പിച്ച് സൗജന്യം പൂർണ്ണമായി നിർത്താനാണ് ടോൾ കമ്പനി ശ്രമിക്കുന്നതെന്ന ആരോപണവും ഉയർന്നിട്ടുണ്ട്. ഒറ്റപ്പാലം നഗരസഭയുടെ ഭരണത്തിനെതിരെ പന്തം കൊളുത്തി പ്രകടനം നടത്തി. നഗരസഭയുടെ ഭരണത്തിനെതിരെ മുസ്ലിം ലീഗ് നഗരസഭാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പന്തം കൊളുത്തി പ്രകടനം നടത്തി. പ്രകടനത്തിന് municipal principal P M A Jaleel, നിയോജക മണ്ഡലം vice president P P Muhammad Kasim, M Ummer Farooq, P Haneefa, T Saidalavi, M V Aboobacker, M V Ameer Ali, K Raman, M Niyas എന്നിവർ നേതൃത്വം നൽകി. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയി കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്.
പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
കുന്തിപ്പുഴയോരത്ത് വിശ്രമ കേന്ദ്രം ഒരുങ്ങുന്നു. കുന്തിപ്പുഴയോരത്ത് വിശ്രമ ഉല്ലാസ കേന്ദ്രം നിർമ്മിക്കുന്നതിനായി കുമരംപുത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ നടപടിക്രമങ്ങൾ പുരോഗമിക്കുന്നു. എട്ടാം വാർഡ് ചക്കരക്കുളമ്പിൽ മൂന്നര ഏക്കർ പുറമ്പോക്ക് ഭൂമിയാണ് ഇതിനായി കണ്ടെത്തിയിട്ടുള്ളത്. ആദ്യഘട്ടത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ചു ലക്ഷം രൂപ വിനിയോഗിച്ച് നിലമൊരുക്കും. പഞ്ചായത്ത് ആസൂത്രണ സമിതി യോഗവും ഇക്കാര്യം അറിയിച്ചു. ഓരോ പഞ്ചായത്തിനും ഹാപ്പിനെസ് പാർക്ക് തുടങ്ങണമെന്ന സർക്കാർ നിർദ്ദേശം കൂടി വന്നതോടെയാണ് നടപടിക്രമങ്ങൾ വേഗത്തിലായിട്ടുള്ളത്. ഇവിടെ ഉല്ലാസ കേന്ദ്രം നിർമ്മിക്കുക എന്നത് പഞ്ചായത്തിന്റെ കാലങ്ങളായുള്ള ആവശ്യമാണ്. ഇതിനായി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് രൂപരേഖ തയ്യാറാക്കി നൽകുകയും ചെയ്തിരുന്നു. K S S P U സമ്മേളനം നടന്നു.
വർധനവ് നമ്മൾ ഈ സംസ്ഥാനത്തൊരു ഇരുപത് തെളിവാണ്. നമുക്ക് സംഘടന ഉണ്ടായതിനു ശേഷം ഒരുപാട് നേട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ ഈ നില അഞ്ചു കൊല്ലത്തിലൊരിക്കൽ പെൻഷൻ പരിഷ്കരണം, അതിന് നമ്മൾ സമരം ചെയ്തുകൊണ്ടിരിക്കുന്നു. പോരാടാം എന്ന് മാത്രമേ ഈ സന്ദർഭത്തിൽ അതിനെക്കുറിച്ച് ഞാൻ പറയുന്നു. സാനുമാഷ് കഴിഞ്ഞ ഒരു വർഷം അദ്ദേഹം അവധിയാ.
Kerala State Service Pensioners Union Elappully unit വാർഷിക സമ്മേളനം സംസ്ഥാന vice president R A Unnithan ഉദ്ഘാടനം ചെയ്തു. Unit president M P Rajagopal അധ്യക്ഷനായി. ബ്ലോക്ക് സെക്രട്ടറി പി പി ചന്ദ്രൻ, ജില്ലാ കമ്മിറ്റി അംഗം P V Sundaran, unit in charge Gopalapillai, unit secretary Narayanamoorthy, Malampuzha block ഖജാൻജി രവീന്ദ്രമാരാർ എന്നിവർ സംസാരിച്ചു. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ, പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
കുന്തിപ്പുഴയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ആശുപത്രിക്കെതിരെ തിങ്കളാഴ്ച ധർണ നടത്തും. നിക്ഷേപിച്ച തുക തിരികെ ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് സ്വകാര്യ ആശുപത്രിക്കെതിരെ നൽകിയ പരാതിയിൽ police അന്വേഷണം കാര്യക്ഷമമാക്കണമെന്ന് ഒരു വിഭാഗം നിക്ഷേപകർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വാഗ്ദാനം ചെയ്ത ചികിത്സാനുകൂല്യങ്ങളും മറ്റും ലഭ്യമായില്ലെന്ന് അവർ ആരോപിച്ചു. കുന്തിപ്പുഴയിൽ പ്രവർത്തിച്ചിരുന്ന സ്വകാര്യ ആശുപത്രിക്കെതിരെയാണ് ആരോപണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിങ്കളാഴ്ച മണ്ണാർക്കാട് ധർണ നടത്തും. മണ്ണാർക്കാട് പോലീസിലും നവകേരള സദസ്സിലും ഇതു സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. പരാതികളെല്ലാം ലഭിച്ച ശേഷം അന്വേഷണം നടത്താമെന്ന് police അറിയിച്ചെന്നും I K Mohan, Vijayalakshmi Mohan, Bindu Babu തുടങ്ങിയവർ പറഞ്ഞു. ഖുറാൻ സമ്മേളനം ഇരുപത്തിയേഴിന്. ഖുറാൻ സ്റ്റഡി സെന്റർ കേരളയുടെ ആഭിമുഖ്യത്തിൽ ഖുറാൻ സമ്മേളനം മുണ്ടൂർ ഇബ്രാസൻ ഓഡിറ്റോറിയത്തിൽ ഇരുപത്തിയേഴിന് വൈകിട്ട് നാലിന് നടക്കും. കഴിഞ്ഞ വർഷത്തെ ഖുറാൻ പരീക്ഷയിൽ സംസ്ഥാനതലത്തിൽ റാങ്ക് നേടിയവർക്കുള്ള അവാർഡ് വിതരണവും നടക്കുമെന്ന് സ്റ്റഡി സെന്റർ സംസ്ഥാന അസിസ്റ്റന്റ് ഡയറക്ടർ മാലിക് ഷഹബാസ്, ജില്ലാ ഭാരവാഹികളായ K A Abdul Salam, P M Basheer, Lukmanul Hakeem എന്നിവർ പത്രസമ്മേളനത്തിൽ പറഞ്ഞു. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വാഹന ഉടമകൾ പിഴയടയ്ക്കുന്ന കേന്ദ്രത്തിന്റെ സൈറ്റിലുമെത്തി വ്യാജൻ. നെൽകൃഷി വിളവെടുപ്പുമായി തൊഴിലുറപ്പ് തൊഴിലാളികൾ. സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖല രാജ്യത്തിന് തന്നെ മാതൃകയാണെന്ന് ഗവർണറുടെ നയപ്രഖ്യാപനം. തെരുവത്ത് പള്ളിയിൽ നേർച്ച അപ്പപ്പെട്ടികൾ എത്തി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.